ഇന്നത്തെ തലമുറയുടെ ബുദ്ധിമുട്ട് എന്താണെന്നറിയാമോ? ബുദ്ധിമുട്ട് അനുഭവിക്കാത്ത തലമുറയാണ്. കഷ്ടം എന്താണെന്നറിയാത്ത തലമുറയാണ്. ഞാനെപ്പോഴും പറയും, കഷ്ടപ്പെടാത്ത തലമുറ നഷ്ടപ്പെട്ടിരിക്കും. മാതാപിതാക്കൾ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അവർ കുഞ്ഞുങ്ങളെ കഷ്ടപ്പെടാൻ അനുവദിക്കുന്നില്ല. കഷ്ടപ്പെടാത്ത തലമുറ നഷ്ടപ്പെട്ടിരിക്കും. ഏതൊരു ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് കഷ്ടവും നഷ്ടവുമാണ്. രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ കഷ്ടപ്പെട്ട് രൂപ ഉണ്ടാക്കണം. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നഷ്ടപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റ്മെന്റ് ആകത്തുള്ളൂ. അതുകൊണ്ടാണ് ദൈവരാജ്യം വരുമ്പോൾ കഷ്ടവും നഷ്ടവും ഉണ്ടാകുന്നത്. പണ്ട് ഭക്തൻ പാടിയത് അതുകൊണ്ടാണ്. കഷ്ടനഷ്ടമേറി വന്നാൽ ഭാഗ്യവാനായി തീരുന്നു ഞാൻ, കഷ്ടമേറ്റ കർത്താവോടു.